കുടുംബജീവിതത്തിന്റെ വിജയരഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, അത് കമ്മ്യൂണിക്കേഷനാണെന്ന്. പങ്കാളികൾ തമ്മിലുള്ള ആശയവിനിമയം പരമപ്രധാനമാണ്. രണ്ട് വ്യക്തികൾ, രണ്ട് സാഹചര്യങ്ങൾ, രണ്ട് ചിന്തകൾ, രണ്ട് ഇഷ്ടങ്ങളൊക്കെയാണ് ഒന്നാകുന്നത്, ഒരു കുടുംബമാകുന്നത്. തീർച്ചയായും ചിന്തിക്കുന്നവർക്ക് സ്വന്തമായ അഭിപ്രായവും ആഗ്രഹങ്ങളും ഉണ്ടാകും, ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടാകും. ഇത് പങ്കാളിയെ അറിയിക്കുവാനുള്ള വഴി എന്നത് തുറന്നു പറച്ചിൽ മാത്രമാണ്. എന്റെ ഇഷ്ടമറിഞ്ഞ് നീ പെരുമാറുമെന്ന് ഞാനും നിന്റെ ഇഷ്ടമറിഞ്ഞ് ഞാൻ പെരുമാറുമെന്ന് നീയും നനച്ചാൽ പോകെ പോകെ ബന്ധം പോകും, അറ്റുപോകും. ഒരു പൊട്ടിത്തെറിയിലായിരിക്കും അത് കലാശിക്കുക. അതിനാൽ ചോദിക്കുക, പറയുക, അറിയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞറിഞ്ഞ് ചെയ്യുക. ജീവിതത്തിൽ ഒന്നിനും സ്ഥിരമായ നിയമങ്ങളില്ല. ശരികളും തെറ്റുകളും തീരുമാനിക്കുന്നത് സാഹചര്യങ്ങളും അവസ്ഥകളുമാണ്. കത്തി ശരീരത്തിൽ കയറ്റുന്നത് ശരിയോ എന്ന ചോദ്യത്തിന് എന്താണ് ഉത്തരം? നിങ്ങളുടെ ഉത്തരം എന്താണ്? നടന്നു പോകുന്ന ഒരാളുടെ ശരീരത്തിൽ മറ്റൊരാൾ കത്തി കയറ്റുന്നു, ശരിയാണോ? അല്ലേ അല്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു ഡോക്ടർ രോഗിയുടെ ശരീരത്തിൽ കത്തി കയറ്റുന്നു, ശരിയാണോ? അതെ, ശരിയാണ്. രണ്ട് പ്രവൃത്തിയും ഒന്ന് തന്നെ, ഫലം രണ്ട്. ഒന്ന് ജീവൻ എടുക്കുന്നു, ഒന്ന് ജീവൻ കൊടുക്കുന്നു. ഇതെപ്പോഴും ഓർക്കണം. നമ്മുടെ ശരികൾ മറ്റൊരാൾക്ക് തെറ്റാകാം, തിരിച്ചും. അതിനാൽ രണ്ടുപേരും ചേർന്ന് ശരികൾ തീരുമാനിക്കുക. മുന്നോട്ട് സുഖമായി സന്തോഷമായി മുന്നോട്ട് മുന്നോട്ട് നീങ്ങുക. സന്തോഷം നിറയട്ടെ. Happy living.